എങ്ങനെ ഒരു ഉടമ്പടി വെച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മതിയാ? മതിയൊന്ന് മുടക്കം കൂടാക്കണ്ട. എനിക്കൊരു കർമ്മം തന്നേക്കണം. ഒരു മധു, ഒരു കോടിയാണ്, ഒരു പാത്രം എല്ലാ മാസക്കാലത്തും കേട്ടാ. ഓക്കെ.
മംഗല്യം നടക്കാൻ വേണ്ടി ആഗ്രഹം ഇന്ന് കൊടുങ്ങല്ലൂർ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതാണ് ചോദിക്കുന്നത് തരാന്നാ പറഞ്ഞത്.
ആ കൊടുത്തില്ലേ? നീയല്ലേ ഇല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ ചോദിച്ചു അല്ലേ? ഏ അതുപോലെ തന്നെ നിന്റെ മാതാ മാതാവല്ല അല്ല ആ മാതാവല്ല എന്നാ മാതാവിന്റെ സ്ഥാനം വഹിക്കുന്ന ആളാ. അങ്ങേരും പറഞ്ഞില്ലേ ഇല്ല എന്നുള്ളത് അല്ലേ? നീ അത്രയും തർക്കിച്ചു എന്നോട് ഇല്ല ഇല്ല എന്ന് അല്ലേ? ഏ ഞാനേ നീ ഇല്ലത്തുനിന്ന് ഇറങ്ങിയാൽ ഇവിടെ എത്തുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങൾ മുഴുവനായിട്ടും പുസ്തകത്താളിൽ ഞാൻ നോക്കി വെക്കും. മനസ്സിലായ? അതിവിടെ പൂജാതി കർമ്മത്തിരിക്കുമ്പോ എന്റെ കർമ്മിയും അങ്ങനെ തന്നെയാ, എന്റെ കൂടെ വന്ന ഉണ്ണികളും അങ്ങനെ തന്നെയാ. മനസ്സിലായ? വെച്ചില്ലേ? എന്തിനാ നക്ഷത്രം ഞാൻ നടത്തി തരാം.
ഭരണി.
എന്റെ ഉടപ്പുറന്നുള്ള കുംഭഭരണി നിന്റെ ദേശം എവിടെയാ?
നായരങ്ങാടി.
ആ നിന്റെ ആ ദേശത്ത് ഉടപ്പുറന്നുള്ള കാളിയുടെ ആ ദേശത്തെ കാളിയുടെ ഉത്സവം എന്നാ, അതായത്
നായരങ്ങാടി. കളിക്കൽ കളിക്കല് ശരിയാണ്.
ആ എന്നാ അവിടുത്തെ ഉത്സവാദി ചടങ്ങ് എന്നാ ചോദ്യം.
മകരത്തിലത് ഒന്നാം തീയതി കഴിയും.
ആ എന്റെ എന്റെ കാളിയുടെ ഒന്ന് കഴിഞ്ഞോട്ടെ കുംഭഭരണിക്ക് കേട്ടോ. അത് കഴിഞ്ഞ് കട നട അടച്ച് തുറക്കും എന്റെ, അന്നാണ് എന്റെ വെള്ളാട്ട്. അതിനു മുമ്പ് ഞാൻ വഴി ഉണ്ടാക്കി തരാം, പോരെ? എനിക്ക് പറഞ്ഞ മുരള് മുതൽ എനിക്ക് തരണം.
ആ പറഞ്ഞോ തരാം.
ഉരുളി ആ പറഞ്ഞ മുതൽ എനിക്ക് തരണം എന്നാ പറഞ്ഞല്ലോ.
പറഞ്ഞോ തരാം.
വന്ന് കയറ, എന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം, പോരെ?
ആ ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ആ വേണ്ടാന്ന്, വന്ന് കയറട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോളാം. അത്രയും തർക്കം വെച്ചതല്ലേ എന്നോട്, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞതല്ലേ? ഏ അല്ല, കാര്യം നടക്കാനുള്ള നീ എൻ്റെ അടുത്ത് വന്നേ, അതിനുള്ള ഉപാധിയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ.
കാര്യം നടന്നു കിട്ടണം.
കാര്യം നടക്കട്ടെ, എന്നിട്ട് ഞാൻ എന്റെ പൊരുൾ ചോദ്യം തന്നിരിക്കണം. ആ തന്നിരിക്കണം. ഇത് കണ്ടോ, അതൊക്കെ മംഗല്യം കഴിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടതാ. എന്താ നക്ഷത്രം? ഇപ്പൊ സമയം നല്ലതാ. ആ ഇപ്പൊ സമയം നല്ലതാണ്. ശനി ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ ചങ്ങാതിമാര് വല്ലവരുണ്ടാ? ഏ തോളോട് തോള് ചേർന്ന് അടുത്തും വലത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ആരെങ്കിലും ഉണ്ടാ? നീ അതിന്റെ മനസ്സിലാക്കാൻ ഇതിനു മുമ്പ് നിനക്ക് രണ്ടു വട്ടം ഇങ്ങനെ സംഭവിച്ചല്ലേ? അന്ന് നീ മനസ്സിലായില്ല. നിനക്ക് എത്ര വയസ്സായി ഉണ്ണി? ആ അതായത് ഒരു പുരുഷായുസിന്റെ പകുതി മുക്കാലും തീർന്നു അല്ലേ ഈ ഭൂമി മലയാളത്തിൽ. ഇനി ഒരു പുരുഷന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇനി കുറച്ചു നാളും കൂടി ഉള്ളൂ. നിന്റെ ആയുസിന് കേടണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ നക്ഷത്രം കൊണ്ട് എഴുപത്തഞ്ച് അൻപത് വയസ്സ് കാലപ്പല ഈ ഭൂമി മലയാളത്തിൽ എന്റെ അച്ഛൻ പറഞ്ഞിരുന്നു. ഞാനതല്ല ചോദിച്ചേ, അങ്ങനെയല്ല പറയും. ഒരു പുരുഷായുസിന്റെ ഏറെ കാലം കഴിഞ്ഞു, എന്നിട്ട് നിനക്ക് നിന്റെ കൂടെ നിന്ന ചങ്ങാതിമാര് ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് നിനക്ക് മനസ്സിലായില്ല. എന്നിട്ടും ചില ഉണ്ണികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? ഒന്നുണ്ടായില്ല. അല്ല, ഇനിയിപ്പൊ എന്നാ പഠിക്കുക?
നമ്മളെ നമ്മളിപ്പോൾ ഞാനെല്ലാവരും നമ്മളെ ചെയ്തു
അല്ല ഇല്ല, ഇനിയിപ്പോ എന്നാ പഠിക്കാന്നാ ചോദിച്ചുള്ളൂ. ഇനിയിപ്പോ എന്ന് പഠിക്കും? അമ്പത് അമ്പത്തിരണ്ട് വയസ്സായി അല്ലേ? ഇനി പഠിച്ചില്ലെങ്കിൽ എന്നാ പഠിക്കാന്ന്? കൊച്ചു പൈതലല്ലല്ലോ നീ. മംഗല്യം കഴിച്ചില്ലേ?
അതെ, രണ്ട് പേര്.
സന്താനങ്ങൾ എത്രയുണ്ട്?
മോനെ വെളിയിലോട്ട് പോകല്ല, എല്ലാം അവൻ അവൻ തന്നെ എല്ലാം ചെയ്യുന്നു.
അല്ല
പഠിക്കാൻ പോകാൻ അവനെ കൊണ്ട് രൂപ കൊടുത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല,
അല്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല നിനക്ക്. നീ മറ്റുള്ള ഉണ്ണികൾക്കൊക്കെ സഹായം ഏറി കയ്യെറിഞ്ഞും നീ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സ്വരൂപിച്ചു കൊടുത്തു.
അത് കൊടുത്തു ചെയ്യാൻ പറ്റും
നിന്റെ ഉണ്ണിയുടെ ഒരു കാര്യം വന്നപ്പോ അവരുമില്ല, നിനക്കിട്ട് ചെയ്യാനും പറ്റണില്ല. ആ ഉണ്ണിയുടെ നക്ഷത്രം എന്ന് പറഞ്ഞ്
അവിട്ട
എവിടേക്കാ പോണ്ട ആ ഉണ്ണിക്ക്?
ലാറ്റ്വിയ ലാറ്റ്വിയ യൂറോപ്പ് അങ്ങോട്ട്.
ആ
ബാക്കി പൈസ ഇതെല്ലാം കൊടുത്ത് അവൻ തന്നെ പൈസ എല്ലാം അടച്ച് അവൻ തന്നെ ചെയ്യുകയും ചെയ്തു, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
ആ ഉവ്വ ഉവ്വ, അത് മനസ്സിലായി. ആ ഉണ്ണി എല്ലാ കടലാസുകളും അതിനു വേണ്ട കാര്യങ്ങളും ആ ഉണ്ണി വെള്ളിയും കൊടുത്തു. നീ ഒരു ഒരു അണ പൈസ അതിലേക്ക് നീക്കി വെക്കാൻ നിനക്ക് പറ്റില്ല.
പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
എല്ലാം ചെയ്തു വരും. അവസാനം നമ്മൾ ചെയ്യുന്ന ലോണോ പിന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും അവസാനം വരുമ്പോൾ നടക്കാറില്ല. ലാസ്റ്റ് നിമിഷം
അല്ല, ഇനിയിപ്പോ സമയം നല്ലതാ, ഇനി നടത്തിത്തരാം.
എനിക്ക് അത് ഈ വീട്ടിൽ വന്ന് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നവരുണ്ട്.
അത് പിന്നെ അങ്ങനെയല്ല ഉണ്ണിയെ വാങ്ങിച്ചു കൊടുത്ത് നീയല്ല വാങ്ങിച്ചു കൊടുത്തേ. നീ കൊടുത്ത ഉണ്ണികളോട് അവർക്ക് വന്ന് ചോദിക്കാൻ പറ്റൂ? നീയല്ലേ എഴുതി ഒപ്പ് വെച്ച് ഓരോ ഉണ്ണികൾക്കും വെള്ളി വാങ്ങിച്ചു കൊടുത്തേ? ഇടനില നിന്ന് നീയല്ലേ? അവരെന്താ പറഞ്ഞ? അവര് തന്നില്ലെങ്കിൽ ഞാൻ തരാം അല്ലേ? അങ്ങനല്ല ഉപാധി. അപ്പൊ അവരോട് ചോദിക്കൂ? ഇല്ലില്ല. അപ്പൊ നിന്റെ നിന്റെ ഉണ്ണിയുടെ പേരിൽ ഓരോ കർമ്മം പ്രവർത്തിച്ചു.
അപ്പൊ അത്
ആ ഉണ്ണിയുടെ ഒരു നീല പുസ്തകമുണ്ട് ആറ് കടന്ന് പോകാനുള്ളത്.
ആ അവിടെ വടക്കോട്ട്
ആ അതിന്റെ ഒരു പകർപ്പ് കൊണ്ടുവരാൻ പറയാ. ആ ഉണ്ണി പഠിച്ച വിദ്യ എന്ന് വെച്ചാൽ കൊണ്ടുവരാൻ പറയാ. അതുപോലെ തന്നെ പോ ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
പഠിക്കാൻ വേണ്ടി പോവുക, പഠിക്കാനും കൂടെയാ പോവുക.
പഠി അതിന്റെ വിദ്യ എന്താന്ന് വെച്ചാൽ എഴുതി കൊണ്ടുവരാ, പോകേണ്ട ദിക്ക് എഴുതി കൊണ്ടുവരാ. ഒരു ഭാഗത്തെ കർമ്മം ഒരു ഭാഗത്തെ വിദ്യയും കൂടിയിട്ടല്ലേ പോകണേ.
അതെ അതെ.
ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. അതാണ് പറഞ്ഞ ആ വിദ്യയുടെ രൂപരേഖ എഴുതി കൊണ്ടുവരാ. ആ നീല പുസ്തകത്തിന്റെ ഏഴ് അക്കങ്ങളുണ്ട്, അതിന്റെ ഒരു പകർപ്പ് കൊണ്ടുവരാ. ഉണ്ണിയുടെ നാമോദയം നക്ഷത്രം എഴുതി കൊണ്ടുവരാ. പോകുന്ന ദിക്ക് എഴുതി കൊണ്ടുവരാ. രണ്ട് രണ്ടുപേരുടെ പേരിലും ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ. ആ ഉണ്ണി ആരെ കടന്ന് അവിടെ പോകുന്നവരൊന്ന് പ്രവർത്തിച്ചു. ഞാൻ വഴിയുണ്ടാക്കി തരാം. ഇതിനും
ഞാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
ഇനി നടത്തിത്തരാം.
തടസ്സങ്ങൾ
ഇപ്പൊ വ്യാഴം പതിനൊന്നിലേക്ക് വന്നിട്ട് ഇനി നടത്തിത്തരാം. ഇനി നീ ഇതേ തെറ്റനെ ഇനി ഞാൻ ആവർത്തിക്കൂ.
ഇല്ല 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 ഇല്ല.
അല്ല, നിന്റെ നക്ഷത്രം അതാണ്.
ആ മോള് പലരും പോയിട്ടുണ്ട് പൈസ
അല്ല, നിന്റെ നക്ഷത്രം അതാണ്. ആര് വന്ന് ചോദിച്ചാലും ഇനിയും വാങ്ങിച്ചു കൊടുക്കും. ആ മനസ്സിലാ ഇത്?
അവരാരും തിരിച്ചും തരാനുള്ളവർ പോലും തരുന്നില്ല.
എന്നിട്ട് നീ എങ്ങനെ തരാന്ന് മനസ്സിലായില്ല?
അവിടെ പൈസ ഉണ്ട്, പക്ഷെ അവർ തര
എങ്ങനെ തരാന്ന് നിനക്ക്? ഒന്നാമത്തെ വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കണു. ഇപ്പൊ വ്യാഴം കൂടെ കടന്നു വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യം, നീയേ മറ്റുള്ള ഉണ്ണികൾക്ക് വേണ്ടി വെള്ളി വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം നിനക്ക് എന്തെന്ന്
അവരവരോ സഹായം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ഇനിയും ചോദിച്ചു വരും. ചെയ്തോ, അപ്പൊ ശരിയാവും. അപ്പൊ ഇരിക്കുന്ന ഇരിപ്പാടം കൂടി അങ്ങോട്ട് പോട്ടെ, അപ്പൊ എന്തുണ്ടാവും?
വീട് വാടകയ്ക്കായിട്ട് പത്തിരുപത് വർഷം പോയി
ആ അത് തന്നെ ഞാനും പറഞ്ഞ്. ആ ഇനിയിപ്പൊ എന്റെ ഉണ്ണി പോയിട്ടൊന്ന് കര കയറണം, എന്നിട്ടൊരു ഇരിപ്പിടം ഉണ്ടാക്കണം. നീയായിട്ടുണ്ടായതൊക്കെ ആ അതന്നെ.
പോയി. മോള് മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മോൾക്ക്
അപ്പൊ ആ ഉണ്ണി ആ ഉണ്ണിക്ക് ഇനി ഒരു മൂന്നാല് ആണ്ടക്കുളം അതിനൊരു ഉണ്ണിനെ കൈപ്പിടിച്ച് കൊടുക്കണ്ടേ?
ആ
അപ്പൊ എവിടെ നിർത്ത് കൊടുക്കും നീ? എന്നിട്ടും നീ പഠിച്ചിട്ടില്ല.
നമ്മൾ സഹായിച്ചാൽ ആരും നമ്മളെ തിരിച്ച്
അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ല.
അങ്ങോട്ടൊരു സഹായം ചെയ്താ തിരിച്ച് സഹായം ചെയ്യണമെന്ന് ഏത് ഏത് വഴിയിലാ പറഞ്ഞേക്കണേ? ഇല്ല. നീ നിന്റെ കാര്യം നോക്കണം, മനസ്സിലായില്ല? അത് നീ ഇന്നും പഠിച്ചിട്ടില്ല. അത് നിന്റെ നക്ഷത്രത്തിന്റെ കുഴപ്പമാ. അതന്നെ ഞാനും പറഞ്ഞത്, അങ്ങനെയുള്ള നക്ഷത്രക്കാരുള്ള കുഴപ്പമാ, മനസ്സിലായ? ആരെങ്കിലും വരുമ്പോഴേക്കും ആ വന്നത് കാഞ്ഞ് അത് കേൾക്കും, അതിൽ സത്യാവസ്ഥ ഉണ്ടോ, ശരിയേത് തെറ്റേതെന്നറിയില്ല. അപ്പോഴേക്കും നീ അവരെക്കാളും മുമ്പ് നീ പോയി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അത് കഴിയുമ്പോ കാര്യം നടന്നു കഴിയുമ്പോഴല്ലേ ഇവിടെ നിന്ന് അക്കരെ കടക്കുന്നവരെ നിന്നെ വേണ്ടു. കടന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ ആ കടക്കാനിട്ട ആ ആ നൂലില്ലേ അതുകൊണ്ട് പൊട്ടിച്ച് കളയും. മനസ്സിലായില്ല?
അവരെല്ലാം അങ്ങനെ.
ആ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു. ഇതൊന്ന് പ്രവർത്തിച്ചോ കേട്ടോ.
ഇവർ വരുമ്പോൾ അവർക്ക് നമുക്കൊരു സാവകാശം അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാവകാശം കാരണം പൈസ ഒരാളെ എടുത്തുകൊണ്ട് പോയത് അവർ വീടും പൂട്ടി ഫോണും ഓഫ് ചെയ്ത് എല്ലാം പോയിരിക്കുക. ഇവരെന്നെ കൊണ്ട് ഇപ്പം പൈസ വന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക.
അത് ശരിയല്ലേ?
അതെ, അല്ല, എനിക്കൊരു അവരുടെ സാവകാശം എനിക്ക് അവരത് തരുന്നില്ല.
നീയല്ലേ അതിന് നിന്നേ?
വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
എങ്ങനെ സാവകാശം തരിക?
അതെ,
നീ സാവകാശം നിന്ന് എവിടെ നിന്ന് എടുത്ത് കൊടുക്ക? അതൊന്നൊന്ന് പറഞ്ഞു. നീ കൊടുത്ത ഉണ്ണി പോയി. ആ എന്ത് കാര്യം ഉണ്ടായി നിനക്കുണ്ണിയെ? ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതോ പഴി പറഞ്ഞതോ അല്ല.
മനസ്സിലായി മനസ്സിലായി.
ആ നീ ഒന്ന് ചിന്തിച്ചിരുന്ന് നോക്കിയാ, നീ നല്ലവണ്ണം നേരത്തിന് അന്നം കഴിച്ചിട്ട് നിദ്ര കൊണ്ടിട്ടും കാലത്രായി ഉണ്ണിയെ.
അതെ അതെ
ഇതാര് വരുത്തി വെച്ചതാ? നീ വരുത്തി വെച്ചതല്ലേ?
അതെ. ഇന്നെന്നെ ഒന്ന് രക്ഷിക്കണം.
അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ നീ. എന്റെ നിന്റെ പേരിലും ആ ഉണ്ണിയുടെ പേരിലും കർമ്മം പ്രവർത്തിച്ചോ. ആ പുസ്തകത്താള് കൊണ്ടു കൊടുക്കും. ആ ഉണ്ണിക്ക് പോണ്ട ദിക്കും ദിശയൊക്കെ എഴുതി കൊടുത്തു. ഞാൻ വഴി ഉണ്ടാക്കി തരാം.
ഒരു സൗകര്യം നമുക്ക് പോകാമെന്നാണ് പറഞ്ഞത്.
ആ ഇത് കൊണ്ടു കൊടുക്കും. ഞാൻ വഴി. എന്താ നക്ഷത്രം? ഒരു പതിനൊന്ന് നാള് നിന്റെ ദേശത്ത് അച്ഛന്റെ ആലയത്തിൽ ഒരു കൂവളത്തിന്റെ കാലം ഒരു കുടം കൊണ്ട് നീര് കഴിക്കുക. ആ നീര് വാങ്ങിച്ചു കൊണ്ട് നിന്ന് ഒന്നുകിൽ അവിടെ നിന്ന് തന്നെ ശിരസിൽ തെളിക്കുക, ശിരസിലായിട്ട് ഒഴിക്കുക. മനസ്സിലാവണ്ട? ഏ ആ അതൊന്നും ചെയ്യും. എനിക്ക് എല്ലാ മാസക്കാലം ഒരു വീതോട് കർമ്മം നിന്റെ പേരിലിതാ. എന്നിട്ട് ഞാൻ നിനക്കൊരു ചെമ്പോലത്തകടെ അടുത്ത കർമ്മത്തിൽ വരുമ്പോ തരാം. അത് നീ കൊണ്ടുകിടന്നു, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇനി വരുമ്പോ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ശ്രദ്ധിച്ച് കേട്ടേക്കണം. ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. മനസ്സിലാവണ്ട? നിനക്ക് ഞാനൊരു ചെമ്പോലത്തകിട് തരാം. അതൊരു മൂന്ന്, അതായത് വെള്ളാട്ട് കർമ്മം വരെ മുടക്കം കൂടാണ്ടൊന്ന് ചെയ്യും. അത് കഴിഞ്ഞ എല്ലാ തിങ്കളാഴ്ചയും അച്ഛൻ്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ കാലം, ഒരു പാത്രം നെയ്യ്, നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ മുന്നിലും പിന്നിലുള്ള ദീപത്തിൽ തെളിയിക്കാൻ പറയാ. വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? ഏ എവിടിക്കാം?
മനസ്സിലായില്ലേ?
എന്റെ മോൾക്ക് സംസാരിച്ച് വഴിപാട് കഴിഞ്ഞ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാൻ കഴിഞ്ഞ ഞാനല്ല വന്നത്, ഭാര്യ വന്നായിരുന്നു.
ആ ഞാൻ ആ ഉണ്ണിസന്താനത്തിനെ എൻ്റെ ഉടപ്പുറന്നോള് മൂകാംബിക സങ്കല്പമായിട്ട് നാവും നാരായ എടുത്ത് വെക്കുന്നതും അക്ഷരവിദ്യ കൊടുക്കുന്നതായ ആ മൂകാംബിക സങ്കല്പമായിട്ടുള്ള എൻ്റെ ഉടപ്പുറന്നുള്ള ഇല്ലത്തേക്ക് ഒന്ന് പോയി കണ്ട് ആ കുടജാദ്രിയും കണ്ട് വരാൻ പറഞ്ഞിരുന്നു.
അപ്പോൾ എനിക്ക് എൻ്റെ കട കടയുടെ
ഒന്ന് പൊക്കോളൂ, ആ ഉണ്ണിനെ കൊണ്ട് പൊക്കോളണം.
എൻ്റെ സ്വഭാവം പിന്നെ എൻ്റെ കടങ്ങളുണ്ട്, കുറേ കടബാധ്യതകളുണ്ട്.
മനസ്സിലാവണ്ട?
കടങ്ങൾ തീരുന്നില്ല. വീട്ടിൽ പോകേണ്ട അതിന്റെ
നിന്റെ പെൺസന്താനത്തിന്റെ നക്ഷത്രം എന്താ?
പന്ത്രണ്ടാമത്തെ വയസ്സ് രോഹിണി, എൻ്റെ രോഹിണി, സന്താനത്തിന് മൂലം.
ആ മൂലം.
കല്ലുമുടി പറഞ്ഞാൽ കല്ലുമുടി.
ആ ഉണ്ണി സന്താനത്തിന്റെയോ?
മോളുടെ അല്ലേ?
ആ
മോളുടെ മൂല നക്ഷത്രം, എൻ്റെ രോഹിണി നക്ഷത്രം.
ആ പെൺസന്താനത്തിന്റെ ഒന്നും നിന്റെ മിന്നു കെട്ടിയ ഉണ്ണിയുടെ നക്ഷത്രം ചോദിക്കണേ.
തൃക്കേട്ട.
ആ ഉണ്ണിയുടെ സമയം നല്ലതാ,
അവരെ കള്ളും മുടി കൊടുത്തതാണ്.
രണ്ട് ഉത്രട്ടാതി, ഉത്രട്ടാതി.
രണ്ടുപേരുടെ സമയം നല്ലത്. മീതി ഇത്തിരി വ്യാഴം അനുകൂലമാവാണ്ട്.
ആ.
അതിന് ഭവനത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ കണക്കില്?
ഇല്ല ഇല്ല,
എത്ര കാലമായി ഉണ്ണി ആ ഭവനം?
പത്ത് വർഷത്തിൽ കൂടുതൽ.
മൂന്ന് കിടപ്പ് മുറിയാ, മൂന്ന് കിടപ്പ് മുറിയല്ലേ?
ആ മൂന്ന്. അതെ
ഏ ഭവനത്തിൽ നിദ്ര കൊള്ളുന്നതും ആ നാൽക്കാൽപീഠം നിന്റെ ഭാഷയിൽ പറയും ആ കട്ടിലിട്ട മുറി മൂന്നെണ്ണല്ലേ?
അതെ.
അന്നം പാചകം ചെയ്യുന്ന ആസ്ഥാനത്തുമല്ല പൊട്ടലുണ്ടാവും. നീ
ഇല്ല.
ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ പത്ത് വെള്ളി ഗുണം വെച്ചാൽ പതിനഞ്ച് വെള്ളിക്ക് ചെലവുണ്ടാ?
ഉവ്വ.
അന്നം പാചകം ചെയ്യുന്ന ആസ്ഥാനത്ത് വല്ല പൊട്ടലുണ്ടോ?
അടുക്കളയിൽ.
മനസ്സിലായില്ലേ? അടുക്കള എന്ന് വെച്ചാൽ മനസ്സിലായി നിനക്ക്?
ഉവ്വ
അന്നം പാചകം ചെയ്യുന്ന സ്ഥല, അടുപ്പിട്ട സ്ഥലം അടുക്കള എന്ന് പറയാ.
ഉവ്വ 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 ഉവ്വ
മനസ്സിലായില്ല? അല്ലാതെ കണ്ട് കത്തിക്കുന്നത് അടു അടുക്കളയായിട്ട് പറയില്ല. മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ.
അതായത് വിറക് വെച്ച് പുക വരുന്ന സ്ഥല അടു അടുപ്പെന്ന് പറയാ, അല്ലേ?
കള്ളും കൂടി തരണ
അല്ലേ? ആ അപ്പൊ അവിടെ വല്ല പൊട്ടലുണ്ടോന്നാ ചോദ്യം.
ഉവ്വ, ഉണ്ട് ഉണ്ട്.
പറഞ്ഞതല്ലേ?
അപ്പൊ നീ ഇല്ലാന്ന് എങ്ങനെ പറഞ്ഞ നേരത്തെ?
കർമ്മം കർമ്മം
അല്ല, വീണിട്ടുണ്ട് ആരെങ്കിലും ആ ഭവനത്തില്?
കർമ്മം
ഭവനത്തില്.
ഒരു കർമ്മത്തിന്
ഭവനത്തിനകത്ത് വീഴ ആർക്കാ തരിപ്പ്
ഉവ്വ.
അങ്ങനെ കൊടുക്കാണ്ടിരിക്കും.
വേവലാതിയുള്ള?
രണ്ടെണ്ണല്ലേ പറഞ്ഞല്ലേ?
കണ്ണിന് മൂടിക്കെട്ടുള്ളത് ആരാ?
അതല്ല, രണ്ടോ രണ്ടോ രണ്ടാമത് പോകണം നോക്കണ്ടേ?
കണ്ണിന് മൂടിക്കെട്ട്.
ചെറിയൊരു മൂടിക്കെട്ട് വരാ. അതായത് ആ ഭവനത്തിലേക്ക് കടന്നു നിന്നിട്ട് ഇത്തിരി നേരത്തേക്ക് ഒരു മൂടൽ അനുഭവിക്കാം. മനസ്സിലായില്ല?
അത്
ഉറക്കമില്ലായ്മ ആർക്കാ? നെഞ്ചരിച്ചിലുണ്ടാവും ഉണ്ണിയെ. ഇവിടം കൊണ്ടൊരു വീർപ്പ് മുട്ടലുണ്ടാവും, അതാർക്കാ?
എനിക്കുണ്ടാവാറുണ്ട്, അമ്മയ്ക്ക് ഉണ്ടാവാറുണ്ട്.
അപ്പോ നീ ആ ഭവനം നടന്നു നോക്ക്, എന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം.
പണിക്കാർ കൊണ്ടുപോകാൻ.
മനസ്സിലായില്ലേ? ഇതുപോലെ ആലയം വെട്ടിപ്പണിയും തച്ചനെ കൊണ്ടുവന്നാണ് കടന്നു നോക്കാൻ. രാശിപ്പലക്കാരനല്ല അളന്ന് നോക്ക. മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ
ഇതുപോലെ ആലയം വെട്ടിപ്പണിയുന്ന നല്ല തച്ചനെ കൊണ്ടുവന്ന് നിന്റെ ഭവനം അളന്ന് നോക്കുക, എന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം, വെള്ളി നിലനിർത്തി തരാം. മനസ്സിലാവണ്ട?
ഉവ്വ ഉവ്വ
പൊക്കോ, വെള്ളിട്ട് വെക്കണ്ട എനിക്ക്.
ഉവ്വ. കണ്ടതുണ്ട്
പൊക്കോ, ഞാൻ വഴി ഉണ്ടാക്കി. മുടക്കം കൂടാണ്ട് എനിക്ക് കർമ്മം തന്നേക്കണം നാല് പേരുടെ പേരിൽ. മനസ്സിലായില്ല?
ഓക്കെ
കേട്ടാ ഞാൻ പറഞ്ഞു?
ഓക്കെ, കേട്ടു കേട്ടു.
ഒന്ന് എഴുതി കൊടു കുറിച്ചു കൊടുക്കുന്നേ.
മോള് നഷ്ടത്തിലാണ്. സ്വന്തമായിട്ടൊരു ബ്യൂട്ടീഷ്യൻ കട തുടങ്ങി.
കർമ്മം തന്നിട്ടുണ്ടാ എനിക്ക്? ഉവ്വാ, കർമ്മം തന്നിട്ടുണ്ടാ?
നിന്റെ ഇവിടെ കർമ്മം കൊടുക്കണ്ട.
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
കർമ്മം തന്നോന്ന് നീ എനിക്ക്.
മകൻ്റെ മകൻ നക്ഷത്രത്തിൽ സ്ഥലമൊന്ന് മാറണം എന്നൊരു പരിപാടി.
നക്ഷത്രം പറ ഉണ്ണിയുടെ.
തിരുവാതിര.
എവിടുന്ന് വരണേ?
ഞാൻ തൃശ്ശൂർ ബാംഗ്ലൂരാണ്. മോള് നമ്പർ പറഞ്ഞു വന്നിട്ട് വീട്ടിലേക്ക് വരുന്നതാണ്. മകൻ്റെ കാര്യമുണ്ട്.
നിന്റെ ദേശത്തെ ഭഗവതിക്ക് വല്ലതും കൊടുക്കണ്ട, ദേശത്തെ കാളിക്ക് വല്ലതും കൊടുക്കണ്ട.
പട്ടണത്തിലെ ക്ഷേത്രം
കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ടോന്നോ ചോദ്യം, കൊടുക്കാറുണ്ടോന്നല്ല, കൊടുക്കാനുണ്ടോന്നോ ചോദ്യം.
കടം വല്ലതുണ്ടോന്ന് ബാക്കി.
എന്റെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം മറുപടി പറയാൻ. കൊടുക്കുന്നതും കൊടുക്കാനുണ്ടെന്നും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ചോദ്യമൊക്കെ ഒന്ന് ശരി, അവസാനത്തെ രണ്ടക്കത്തിനെ മാറ്റുള്ളൂ. കൊടുക്കാനുണ്ടോ കൊടുക്കണുണ്ടോ?
എന്താ കൊടുക്കണ്ടേന്ന് വെച്ച് പറഞ്ഞു
ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നത് കൊടുക്കാൻ. എനിക്ക് മറ്റുള്ള കരുക്കൾക്ക് കൊടുക്കാൻ കാര്യം പറയേണ്ട കാര്യമില്ല. എനിക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട കണക്ക് പറയേണ്ട കാര്യമുണ്ട്. മനസ്സിലായി? നീ കൊടു എന്തെങ്കിലും കൊടു, അതായത് ആ പെൺസന്താനം, അതായത് തടംപേറ്റി നിൽക്കുന്ന കാളി, അങ്ങനെ പറയാം. അതായത് ആനപ്പുറത്ത് തടംപേറ്റി നിൽക്കുന്ന കാളി ദേശത്ത് അങ്ങേർക്ക് തടംപേറ്റി ഉത്സവ ദിനത്തില് എന്തോ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാനുള്ള കൊടുക്കാൻ പറ.
മകനാണെങ്കിൽ ജോലി വലിയ കാര്യമായിട്ട് ഉയർച്ച വരുന്നില്ല. മരുമകൻ അവിടെ തന്നെയാണ്. മരുമകൻ
നക്ഷത്രം എന്താ ഉണ്ണിയുടെ?
ഭരണി നക്ഷത്രം.
ഇപ്പൊ സമയം നല്ലതാണല്ലോ.
എന്നിട്ട് പ്രമോഷനൊന്നും കിട്ടണില്ല. ശമ്പളം കൂടെ കുറവ്.
അപ്പൊ അവരുടെ പേര് രണ്ടുപേരുടെ പേര് ഒക്കെ പുറത്തല്ലേ, മണലാരണ്യത്തിലല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേരും മണലാരണ്യത്തിലല്ലേ,
ഈ മോളിനിപ്പൊ കടയൊന്ന് മാറണം എന്നൊരു പരിപാടി പറയുന്നുണ്ട്. അത് ഇരിക്കും.
തിരുവാതിരല്ലേ? ആ ഉണ്ണിയുടെ നക്ഷത്രം കഴിയട്ടെ, രണ്ട് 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 മാസക്കാലം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എന്നിട്ട് മാറ്റാം.
അതെ
അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ കഷ്ടത്തിലിരിക്കുന്നത് പോവും. മനസ്സിലായില്ല? നിന്റെ ഭാഷയിലേക്ക് തന്നെ പറയാം, കഷ്ടത്തിലിരിക്കുന്നത് പോവും. അവിടെ ചെന്ന് എടുത്ത് ഇല്ലത്തിന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്ന് കയറാനും പറ്റില്ല, ഇല്ലത്തിന് ഇറങ്ങും ചെയ്തു.
അതെ അതെ.
മനസ്സിലായില്ല? ഞാൻ എന്റെ ഇല്ലത്തിന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്നപ്പോ പടിയടച്ചു. അപ്പൊ അങ്ങോട്ട് കയറാനും പറ്റില്ല, തിരിച്ചിങ്ങോട്ട് വരാനും പറ്റില്ല. മനസ്സിലായ? അപ്പൊ രണ്ട് മാസക്കാലം കഴിഞ്ഞിട്ട് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ഉണ്ണി ആ ഉണ്ണികളുടെ പേരിൽ രണ്ടുപേരുടെ പേരിൽ ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു ഒരു കോടിയാടാ, ഒരു മധു ഒരു കോടിയാടാ.
ഭവനം
അവരെ രണ്ടുപേരെ ആ കർമ്മം ചെയ്യുന്ന ആസ്ഥാനത്തിന്റെ പേര് എഴുതി കൊടുക്കാം. മനസ്സിലാവണ്ട? അവരുടെ നാമോദയ നക്ഷത്രം എഴുതി കൊടുക്കുക. വഴി ഞാൻ ഉണ്ടാക്കി തരാം, മതിയാ? പിന്നെ മോരെ വെള്ളിനിക്കിട്ട് വെച്ചേക്കണം.
ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. മരുമകളുണ്ട്.
മനസ്സിലായില്ല?
വീട്ടിൽ എത്തിച്ചു വെക്കാൻ പറ്റില്ല.
ഏ
കാരണം മരുമകൾ വീട്ടിലുണ്ട്.
ആ ഉണ്ണി കണ്ണ എന്താ കുഴപ്പം?
അതിപ്പോ
ഏ ഏ ഏ അല്ല, ഉണ്ണി ഈ ഉണ്ണിയുടെ കൂടെ വന്നാണാ? ഇങ്ങോട്ട് നീങ്ങുന്നു.
അതെ,
അതൊക്കെ നീ മടക്കി വെക്കും, അതൊക്കെ മടക്കി വെക്കും.
പിന്നെ എനിക്ക് മകൻ്റെ ഒരു കാര്യം പറയാം.
അല്ല, നീ നീ ആ നിനക്ക് നിന്റെ ഭവനം മരുമകളുടെ ഭവനം,
അത് മകൻ്റെ
ഞാൻ ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വന്നില്ല. നിന്റെ ഭവനവും മരുമകളുടെ ഭവനോ ഭവനമാണോ?
എൻ്റെ
ഏ അപ്പൊ അല്ലേ?
എൻ്റെ ഭവനം
ആ, അത് നിനക്ക് അവകാശമുള്ളതല്ലേ? അതിനുശേഷമല്ലേ ആ പെൺസന്താനത്തിന് അവകാശം വന്നുള്ളൂ അല്ലേ? ശരിയല്ലേ? അപ്പൊ നിനക്ക് ആ പെൺസന്താനത്തിനെ പേടിക്കേണ്ട കാര്യമുണ്ടാ?
ഇല്ല. പിന്നെ അതൊരു വല്ല പരദൂഷണങ്ങളോ അത് ഇതല്ല എന്നുള്ള കാര്യം ഉറപ്പ്.
എന്തെന്ന്
ഏ അത് വല്ല പരദൂഷണം പറഞ്ഞുണ്ടാക്കിയാൽ അത് അത് ആ നമ്മൾ വല്ല ചാത്തൻ്റെ അടുത്ത് പേര് അത് അതറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വരുന്നത്.
എന്തെന്നാണെന്ന ചോദ്യം. പരദൂഷണം രണ്ടു തരണ്ട്. ഇത് ചാത്തന്റെ തന്നെയാ, ഇത് ചാത്തന്റെ തന്നെ, ഞാൻ ചാത്തൻ തന്നെയാ. പിന്നെന്തേ?
പിന്നെ മകൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മകനൊരു വളവ് ചെയ്തിട്ടുണ്ട്. അത് നഷ്ടത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പൊ പുറത്താ കൊള്ളാമെന്നുണ്ട്.
അപ്പൊ എന്നെ പേടിയുണ്ടാണ്, എന്നെ എന്നെ കൂട് കൂട്ടും വേണം. അപ്പൊ ഇങ്ങനെ ശരിയാവാ?
പേടിയല്ല സ്വാമിയും, പേടിയൊന്നുമില്ല.
അപ്പൊ പിന്നെന്താ നീ പറഞ്ഞ ഭാഷ അതല്ലേ?
എനിക്ക് വിശ്വാസം അത്
അല്ല, ഞാൻ നീ പറഞ്ഞ ഭാഷ ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളൂ. നീ എന്താ പറഞ്ഞേ?
എൻ്റെ
നിന്റെ മരുമകളെ ചാത്തന്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് എന്തെങ്കിലും നിന്റെ ഭാഷയിൽ എന്തെങ്കിലും ആഭിചാരം ചെയ്യണമെന്നല്ലേ പറഞ്ഞേ?
ആ ആ ഒരു
ഇത് ചാത്തന്റെ തന്നെയാ.
അതങ്ങ് അത്
അപ്പൊ എന്നെ നിനക്ക് വിളിച്ച് കാര്യം നടത്തും വേണം, എന്നെ കൂട്ട കൂട്ടാനും പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവാ?
അങ്ങനെയല്ല സ്വാമി പറഞ്ഞത്.
ആ, അങ്ങനെ തന്നെയാണ് നീ പറഞ്ഞ ഭാഷ അത് തന്നെയാണ് അല്ലേ?
ഞാൻ എന്താന്ന് വെച്ചാൽ, കാരണം നമ്മൾ മരുമകൾ വീട്ടിൽ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? എനിക്ക് മരുമകളുടെ കണക്കും മകന്റെ കണക്കൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ എന്നോട് പറഞ്ഞ വാക്ക ഞാൻ തിരിച്ചു പറഞ്ഞു. ഇവിടെ നാനാജാതി മതക്കാർ വരുന്നുണ്ട്, മനസ്സിലായി? മൂന്ന് ആണ്ടക്കോളായിട്ടുള്ള ഞാൻ ഈ പുറത്തിരുന്നിട്ട് ഇത്രയും കോലാഹലം ഞാൻ ഇവിടെ ഉണ്ടാക്കിയേക്കണത് മനസ്സിലായില്ല? എന്നെ കാണാൻ വരുന്ന ആൾക്കാര് ഞാൻ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ ഞാൻ ചെയ്തു തരും, അതുപോലെ തന്നെ എന്നോട് പാലിക്കണം.
അത് പാലിക്കും, അത് പാ അത് പാലിക്കും,
മനസ്സിലാവണ്ട? എനിക്ക് നിന്റെ ഭവനത്തിലെ എല്ലാവരുടെ കണക്കും ചിട്ടപ്പെടുത്തി എനിക്കൊരു കാര്യം ചെയ്തു തരേണ്ട കാര്യം എനിക്കില്ല.
അത് പാലിക്കും. സ്വാമിയോടൊരു വാക്ക് പറഞ്ഞില്ലേ, പാലിക്കും. അത് സ്വാമിക്കറിയാലോ, നമ്മൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു തരുമെന്ന് സ്വാമിക്കറിയാലോ.
എനിക്ക് എന്റെ അച്ഛനെ പേടിക്കുന്ന, അച്ഛന്റെ വാഹനത്തിന് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ല? നിനക്ക് നിന്റെ ഭവനത്തിൽ നീ തന്നെ നായകൻ അല്ലേ? കൊണ്ടുവന്നതിന് നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉണ്ടാ?
ഇല്ല.
അത്രയും പറഞ്ഞാ മതി. അപ്പൊ കാര്യമൊക്കെ ശരിയാ.
പിന്നെ മകൻ്റെ വണ്ടിയുടെ കാര്യമൊന്ന്
ആ ഉണ്ണിയുടെ നക്ഷത്രം പറ.
തിരുവാ
അപ്പൊ സമയമൊന്നും മാറട്ടെ ഉണ്ണി.
ദുബായിലാണ് സ്വാമി.
രണ്ട് ഒരു തൊണ്ണൂറ് നാളം കൂടി കഴിഞ്ഞ് സമയമൊന്നും മാറിക്കോട്ടെ, ഞാൻ ചെയ്തു തരാം. അതുവരെ എനിക്ക് പ്രാർത്ഥിച്ച് വെള്ളിട്ട് വെച്ചു. മനസ്സിലായ? ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇവിടെ എങ്ങനെയൊക്കെ ഉണ്ണിയാ. എന്റെ മറ്റുള്ള ഇല്ലത്ത് ഈ വക ഒരു വചനമില്ല. ഈ വചനം എന്റെ കോമരക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാ. മനസ്സിലാണ്? കാര്യം മുഖത്ത് നോക്കി ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും. എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞതും അച്ഛനോട് ഇന്നത് വേണം എന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം ഞാനാ.
സ്വാമി പഠി ഇല്ല.
പരിഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യമില്ല.
അത് കാരണം എന്നോട് പരിഭവിക്കരുത്,
ആ അല്ല, എനിക്ക് പരിഭവം ഉണ്ടാവേണ്ട കാര്യമില്ല.
എന്നോടും പരിഭവിക്കരുത്.
ഞാൻ നീ പറഞ്ഞതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, തർക്കത്തിന് ഞാൻ വന്നിട്ടില്ല.
ഉവ്വ, ഇത്തിരി ഇല്ല.
ആ നീ പറഞ്ഞ് നിനക്ക് നിന്നെ പേടിക്കണം, പിന്നെ നിന്റെ കൊണ്ടുവന്ന മരുമകളെയും പേടിക്കണം. എന്റെ നിന്റെ കാര്യം നടത്തി തരണം.
ഭണ്ണാരം
എന്റെ ഭണ്ണാരം നിന്റെ ഭവനത്തിൽ വെക്കാൻ പറ്റില്ല. ഞാൻ അതെന്ത് ന്യായ?
വെക്കാലോ.
അത് നീ പിന്നെ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ, അയ്യ ഉണ്ണി പറഞ്ഞപ്പോഴല്ലേ വെക്കാന്ന് പറഞ്ഞ.
ആ, അത് നോക്കാം.
ഇത് എന്റെ ചിത്രം പതിച്ചതാ, എന്റെ നാലാമിടത്തിന്റെ പേരെഴുതിയതാ. മനസ്സിലാവണ്ട? ഏറിയ മതക്കാര് വരുന്നുണ്ട്, മനസ്സിലായി? എവിടെ?
എനിക്ക് വിശ്വാസമാണ്.
ഇത് അങ്ങോട്ട് നോക്ക്. ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ, അങ്ങോട്ട് നോക്കിക്കോ, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ എന്റെ കഴുത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ മംഗല്യം നടത്തിയിട്ടും മണ്ണ് വിറ്റിട്ടും കാര്യം നടത്തിയതാ. മനസ്സിലായ? ഈ കാണാവുന്ന കെട്ടിപ്പതുക്കൊക്കെ. അപ്പൊ കാര്യം നടത്താൻ ഞാൻ മിടുക്കനാ. അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചിരിക്കണം.
തീർച്ചയായും, തീർച്ചയായും.
ഇല്ലേ ഉണ്ണിയെ? എനിക്കൊരു ശീലമുണ്ട്, നിന്റെ നീ കണ്ട മുതലല്ല ഞാൻ.
ശരി.